കേസിന്റെ ഓരോ ഘട്ടത്തിലും ആത്മവിശ്വാസം ഒട്ടും ചോരാതെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. കാരണം സത്യമുണ്ട് എന്ന ഉറപ്പെനിക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3.25 കൊല്ലവും ഞാൻ പ്രവർത്തിച്ചത് ഈ നാട്ടിലെ എന്റെ പെരിന്തൽമണ്ണയിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ LDFന് വൻ തിരിച്ചടി. UDF സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ വിജയം ശരിവെച്ച് ഹൈക്കോടതി. വിജയം റദ്ദാക്കണമെന്ന LDFന്റെ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളി. പ്രവർത്തകരും നേതാക്കളും മുന്നണിയും നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ച് നജീബ് കാന്തപുരം MLA. സത്യമൊരിക്കൽ വെളിപ്പെടുമെന്ന് തനിക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നുവെന്നും MLA വ്യക്തമാക്കി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഏറെ വിവാദം സൃഷ്ടിച്ച മണ്ഡലമായിരുന്നു പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി KPM മുസ്തഫയും UDF സ്ഥാനാർത്ഥിയായി നജീബ് കാന്തപുരവും മത്സരിച്ച മണ്ഡലത്തിൽ നിന്നും 38 വോട്ടുകളോടെ നജീബ് കാന്തപുരം വിജയിക്കുകയായിരുന്നു. എന്നാൽ പ്രിസൈഡിംഗ് ഓഫീസറുടെ ഒപ്പില്ലാത്തതിനാൽ മണ്ഡലത്തിലെ 348 പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയില്ലെന്നും ഇതിൽ 300-ഓളം വോട്ടുകൾ തനിക്ക് അനുകൂലമായതാണെന്നും ആരോപിച്ച് ഇടത് സ്ഥാനാർത്ഥി KPM Mustafa ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. നജീബ് കാന്തപുരത്തിന്റെ വിജയം അസാധുവാക്കണമെന്നും പെരിന്തൽമണ്ണ നിയമസഭാ തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നും കാണിച്ച് KPM Mustafa ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയാണ് ഇന്ന് കോടതി തള്ളിയിരിക്കുന്നത്. നജീബ് കാന്തപുരത്തിനും UDFനും ആശ്വാസമായാണ് ജസ്റ്റിസ് CS Sudha അധ്യക്ഷയായ സിംഗിൾ ബെഞ്ച് വിധി പറഞ്ഞത്. ഇതോടെ നജീബ് കാന്തപുരം MLAയുടെ വിജയം ഹൈക്കോടതി ശരിവച്ചു. MLAക്ക് നിയമസഭാ സാമാജികനായി തുടരാമെന്നും കോടതി പറഞ്ഞു. വിധിയിൽ എതിർപ്പുണ്ടെങ്കിൽ KPM മുസ്തഫയ്ക്ക് മേൽക്കോടതിയെ സമീപിക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വിധിയിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും ജനങ്ങളുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്ന ഉറപ്പുണ്ടായിരുന്നെന്നും മുതിർന്ന നേതാക്കളും പ്രവർത്തകരും മുന്നണിയും തനിക്ക് നൽകിയ പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും നജീബ് കാന്തപുരം MLA പറഞ്ഞു. സത്യത്തെ ഒരിക്കലും കുഴിച്ചുമൂടാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വിധിയിലൂടെ തെളിഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേസിന്റെ ഓരോ ഘട്ടത്തിലും ആത്മവിശ്വാസം ഒട്ടും ചോരാതെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. കാരണം സത്യമുണ്ട് എന്ന ഉറപ്പെനിക്കുണ്ടായിരുന്നു. ജനങ്ങളുടെ പിന്തുണ എനിക്ക് ലഭ്യമായിട്ടുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. കഴിഞ്ഞ 3.25 കൊല്ലവും ഞാൻ പ്രവർത്തിച്ചത് ഈ നാട്ടിലെ എന്റെ പെരിന്തൽമണ്ണയിലെ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഫലമായിട്ട് ഞാൻ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തെ കാണുകയാണ്, വിധിയെ കാണുകയാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു ഘട്ടത്തിൽ പ്രിയപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty Sahib, Sayyid Munavar Ali Shihab Thangal തുടങ്ങി എല്ലാ നേതാക്കന്മാരും എനിക്ക് നൽകിയ വലിയ പിന്തുണയുണ്ട്. കേസ് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാന്യരായ അഭിഭാഷകർ ശ്രീ കൃഷ്ണനുണ്ണി വക്കീലും അദ്ദേഹത്തിന്റെ ടീമും, അതുപോലെ എന്റെ പാർട്ടി നേതാക്കളായ ഹാരിസ് ബീരാൻ MPയും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷായും അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാഫിയും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് സലാമും അഡ്വക്കേറ്റ് കുഞ്ഞാലിയും അഡ്വക്കേറ്റ് താരീഖ് അൻവറും തുടങ്ങി ഒട്ടേറെ അഭിഭാഷകർ ഇതിനുവേണ്ടി ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. കാരണം ഈ സത്യത്തിന് ഒരിക്കലും കുഴിച്ചു മൂടാൻ കഴിയില്ല എന്ന ബോധ്യം എൻ്റെ അഭിഭാഷകർ എനിക്ക് നൽകിയ ആത്മവിശ്വാസമായിരുന്നു. അതോടൊപ്പം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഞാൻ ഇനിയും കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് വിധി ഇന്ന് വരുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ ആയിരക്കണക്കിന് മെസ്സേജുകളാണ് എനിക്ക് വന്നത്. പ്രാർത്ഥനകളുടെ, പിന്തുണയുടെ, സ്നേഹത്തിൻ്റെ. ആ സ്നേഹമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ വികാരഭരിതനാക്കുന്നത്. തീർച്ചയായിട്ടും ആ പൊതുപ്രവർത്തന രംഗത്ത് നമ്മൾ എത്ര ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു, അത്രയും സത്യം ജയിക്കും എന്ന വിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്ന ഒരു വിധിയായി ഞാനിതിനെ കാണുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മൾ ആളുകളുടെ പിന്തുണയുടെ ബലം അറിയുക. അത് പൂർണ്ണമായും സന്തോഷത്തോടെ ഞാൻ അനുഭവിക്കുന്നു. ഇതെല്ലാം, ഈ വിജയമെല്ലാം ഞാൻ എൻ്റെ പ്രവർത്തകർക്ക് സമർപ്പിക്കുന്നു.
പെരിന്തൽമണ്ണയിലെ LDF നേതാക്കളും LDF സ്വതന്ത്രനായി മത്സരിച്ച KPM മുസ്തഫയും അനുകൂല വിധി പ്രതീക്ഷിച്ചിരുന്നു. ഇന്നത്തെ വിധി അനുകൂലമാവാത്തത് LDFന് കനത്ത തിരിച്ചടി തന്നെയാണ്. KPM മുസ്തഫയുടെ ഹർജി ഹൈക്കോടതി തള്ളിയതിലൂടെ ഇനി നജീബ് കാന്തപുരത്തിന് നിയമസഭാ സാമാജികനായി തുടരാം. CHANNEL10, Perinthalmanna.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 15 വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് 2.5% മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ 10% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര്, സഫ ജ്വല്ലറിയിലോട്ട്. സഫ ജ്വല്ലറി, call 9400024916.